ഞാനും ചാണകം നീയും ചാണകം നമ്മളൊക്കെ ചാണകം എന്ന് പറഞ്ഞു നടന്നിരുന്ന നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറിനെ സോഷ്യൽ മീഡിയ പലവട്ടം എയറിൽ കയറ്റിയിരുന്നു. താനൊരു പക്ഷേ ചാണകമായിരിക്കും, പക്ഷേ ആ ചാണകത്തിൽ ഞങ്ങളെയൊന്നും ഉൾപ്പെടുത്തരുത് എന്നായിരുന്നു കൃഷ്ണകുമാറിന് അന്ന് തന്നെ മലയാളികൾ നൽകിയ മറുപടി. ഒരു ചാണകം പരാമർശം മാത്രമല്ല, എയറിലാവാനുള്ള നിരവധി പ്രസ്താവനകളും കൃഷ്ണകുമാർ നടത്തിയിരുന്നു. രാഷ്ട്രീയ നിലപാടുകളിൽ തനിക്കും സുരേഷ് ഗോപിക്കും മാത്രമാണ് ട്രോളുകൾ വരുന്നത് എന്നും എന്നാൽ മമ്മൂട്ടിയെ രാഷ്ട്രീയത്തിന്റെ പേരിൽ ആരും ട്രോളാറില്ല എന്ന് പറഞ്ഞു നടന്ന കൃഷ്ണകുമാറിന് ആ പ്രസ്താവന നടത്തി മിനിറ്റുകൾക്കുള്ളിൽ തന്നെ മലയാളികൾ നല്ലൊരു മറുപടിയും നൽകിയിരുന്നു. മമ്മൂട്ടി ഞാനും ചാണകം നിങ്ങളും ചാണകമാണെന്ന് പറഞ്ഞിട്ടില്ല. കൂടാതെ അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയമുണ്ട് എങ്കിൽ പോലും രാഷ്ട്രീയത്തിന്റെ പേരിലോ മതത്തിന്റെ പേരിലോ ഇന്നുവരെ മനുഷ്യരെ ഭിന്നിപ്പിക്കുന്ന ഒരു നിലപാടോ പ്രസ്താവനയോ മമ്മൂട്ടി നടത്തിയിട്ടില്ല. ഭിന്നിപ്പിക്കലല്ല, മറിച്ച് ചേർത്ത് പിടിക്കുക എന്നതാണ് മമ്മൂട്ടിയുടെ നിലപാട്. ആ മമ്മൂട്ടിയെ ഒരിക്കലും കൃഷ്ണകുമാറിനോട് താരതമ്യം ചെയ്യാനാവില്ല എന്നുമാണ് മലയാളികൾ അന്ന് നൽകിയ മറുപടി. ഇവിടെയും തീർന്നില്ല. ബി ജെ പി അനുകൂലി ആയതിനാൽ തന്നെ മലയാള സിനിമ ഒഴിവാക്കുകയാണെന്നും മലയാള സിനിമ ഒഴിവാക്കിയാൽ താൻ ബോളിവുഡിലോ മറ്റോ പോയി അഭിനയിക്കുമെന്നുമൊക്കെ വീരവാദം മുഴക്കി പിന്നെയും പരിഹാസം ഏറ്റുവാങ്ങിയ ആളാണ് ഈ കൃഷ്ണകുമാർ. കൃഷ്ണകുമാർ ഇത്തരത്തിൽ പരിഹാസ്യമായ നിലപാടുകൾ ആവർത്തിക്കുമ്പോൾ കൃഷ്ണകുമാറിന്റെ മകൾ അഹാന കൃഷ്ണകുമാറിന്റെ ഒരു പ്രസ്താവനയും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുകയാണ്. ചെറുപ്പം മുതൽ ഉറക്കത്തിൽ എണീറ്റിരുന്ന ഇംഗ്ലീഷ് പ്രസംഗം പറയാറുണ്ട് എന്നാണ് അഹാന കൃഷ്ണകുമാറിന്റെ പുതിയ പ്രസ്താവന. ചെറുപ്പത്തിൽ താൻ ഉറക്കത്തിൽ എണീറ്റിരുന്ന പിച്ചും പേയും പറയാറുണ്ടായിരുന്നുവെന്നും ഉറക്കത്തിൽ എണീറ്റിരുന്ന ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ടായിരുന്നു എന്നുമാണ് ബിഹൈൻഡ് വുഡ്സ് എന്ന ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അഹാന കൃഷ്ണകുമാർ പറഞ്ഞിരിക്കുന്നത്. അഹാനയുടെ ഈ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ആളുകൾ ട്രോളുകൾക്ക് ഇരയാക്കുകയാണ്. ഒന്നാം വയസ്സിൽ ഗ്രൗണ്ട് മുഴുവൻ ഓടിയിട്ടുണ്ട് എന്നും ഒന്നര വയസ്സിൽ തന്റെ അച്ഛൻ തന്നെ എടുത്ത മൂവാറ്റുപുഴ ആരക്കുഴിയിലെ ഒരു റിവറിലേക്ക് ഇട്ടിട്ട് ഞാൻ നീന്താൻ പഠിച്ചു എന്ന് പറഞ്ഞ മഡോണ സെബാസ്റ്റ്യൻ സോഷ്യൽ മീഡിയയിൽ കിട്ടിയ അതേ ട്രോളുകൾ തന്നെയാണ് ഇപ്പോൾ അഹാനയ്ക്കും സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അഹാന കൃഷ്ണകുമാർ ഈ അഭിമുഖത്തിൽ പറഞ്ഞതുപോലെ ഉറക്കത്തിൽ എണീറ്റ താൻ ഇംഗ്ലീഷ് സംസാരിച്ചു എന്നത് ചിലപ്പോൾ സംഭവിച്ച കാര്യമായിരിക്കാം. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ അഹാന കൃഷ്ണകുമാറിനെ ഇപ്പോൾ പല ആളുകളും ട്രോളുകളിൽ മുക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ മെഡോണ സെബാസ്റ്റ്യനെ ആ പ്രസ്താവനയുടെ പേരിൽ എത്രത്തോളം ട്രോളുകൾക്ക് ഇരയാക്കിയിട്ടുണ്ട്, അതേപോലെ ഇപ്പോൾ അഹാന കൃഷ്ണകുമാറിന്റെ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിൽ പ്രചരിക്കുകയാണ്, ട്രോളുകൾക്ക് ഇരയാവുകയാണ്. News desk Public Kerala.